ഹായ് ഓൾ, നമസ്കാരം. ഞാൻ ഫെബിന. ഞാനിന്നിവിടെ ഉണ്ടാക്കുന്നത് ഒരു സ്പെഷ്യൽ ചിക്കൻ ഫ്രൈ ആണ്. അതായത് ഹോൾ ചിക്കൻ ഫ്രൈ ആണ്. പ്രത്യേക ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്തിട്ടാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നത്. സ്പെഷ്യൽ മസാലകളൊക്കെ ചേർക്കുന്നുണ്ട്. എന്നാൽ പിന്നെ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കിയാലോ. ഇത് മന്തി മസാല ആണ്. അതേപോലെ ഇത് ചിക്കൻ ക്യൂബാണ്. ഇത് മഞ്ഞൾപ്പൊടിയാണ്. ഇത് ഗരം മസാല ആണ്. അതുപോലെ ഇത് വിനേഗർ, മുളക് പൊടി, ഗരം മസാലപ്പൊടി, പെപ്പർ പൗഡർ. പിന്നെ നമുക്ക് വേണ്ടത് കാപ്സിക്കം ചെറുതായിട്ട് ചോപ്പ് ചെയ്തതാണ്, മല്ലിയില, ഇത് പച്ചമുളക്, ഇത് പുതിനയിലയും കുറച്ച് കറിവേപ്പിലും. ഇതൊക്കെ നമ്മൾ ഫൈനായിട്ട് ചോപ്പ് ചെയ്തതാണ്. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇല്ലെങ്കിൽ നമുക്ക് ജിഞ്ചറും ഗാർലിക്കും ഒന്ന് ചതച്ചെടുത്താലും മതി. ഇതിന് നമുക്ക് കുറച്ചധികം ഓയിൽ ആവശ്യമാണ്. പക്ഷേങ്കിൽ നമുക്ക് ഓയിൽ യൂസ് ചെയ്യാൻ ഇഷ്ടമില്ലെങ്കിൽ പിന്നെ നമുക്ക് ഒലിവ് ഓയിൽ യൂസ് ചെയ്യാം. ഇത് ഫുഡ് കളറാണ്. ഇത് ആവശ്യമില്ല, ഓപ്ഷനിലാണ്. നമുക്ക് വീഡിയോക്ക് വേണ്ടിയിട്ട് ഒന്ന് കളർ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇത് യൂസ് ചെയ്യുന്നത്. ഇതിലുള്ള മെയിനായിട്ടുള്ള ഐറ്റമാണ് ചിക്കൻ. ഇത് ഞാൻ ഹോൾ ചിക്കനാണ് എടുത്തത്, ഫുള്ളായിട്ടുള്ള ചിക്കനാണ് എടുത്തത്. ഇനി ഇത് നമുക്ക് മാരിനേറ്റ് ചെയ്യണം. ഇനി അത് നമുക്ക് ചെയ്യാം. ഇനി നമുക്കിത് മാരിനേറ്റ് ചെയ്യാം. ഫസ്റ്റ് നമുക്ക് ചിക്കന് വരട്ട് കൊടുക്കണം. ഇതുപോലെ വരട്ടെടുക്കുക. അതുപോലെ മസാല എല്ലാ സ്ഥലത്തും ഇറങ്ങാൻ വേണ്ടിയിട്ട് നമുക്ക് ഇങ്ങനെ ഇങ്ങനെ കുത്തി കൊടുക്കാം. ഇനി നമുക്ക് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് മസാല റെഡിയാക്കാം. ഫസ്റ്റ് നമുക്ക് ഓരോ പൊടികളും ഇതിലോട്ട് ആഡ് ചെയ്യാം. പെപ്പർ പൗഡറാണ്, അത് നമുക്ക് ഒരു 2 സ്പൂൺ ആഡ് ചെയ്യാം. ഇത് നല്ല ജീരകത്തിൻ്റെ പൗഡറാണ്, അതും പൗഡറാണ് കേട്ടോ, അതും ഒരു 2 സ്പൂണ് ആഡ് ചെയ്യാം. ഇത് ഗരം മസാല ആണ്, അത് നമുക്ക് 1 സ്പൂണ് നിറയെ ഇതിലോട്ട് ആഡ് ചെയ്യാം. ഇത് കാശ്മീരി ചില്ലി പൗഡറാണ്, അത് നമുക്ക് 2 സ്പൂണ് ആഡ് ചെയ്യാം. ഇത് മഞ്ഞൾപ്പൊടിയാണ്, അത് നമുക്ക് 1 സ്പൂണ് ആഡ് ചെയ്യാം. ഇത് വിനേഗറാണ്, അത് നമുക്ക് ഒരു 2 സ്പൂണ്, 2ഓ 3ഓ സ്പൂണ് ആഡ് ചെയ്യാം. ഇത് മന്തി മസാല പൗഡറാണ്, അത് ഒരു 1.5 സ്പൂണ് ആഡ് ചെയ്യാം. പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്, അതൊരു 2 സ്പൂണ് ആഡ് ചെയ്യാം. കാപ്സിക്കത്തിൻ്റെ ഒരു പകുതിയാണ്, ഫൈൻ ചോപ്പ് ചെയ്താണ്, അതും നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്യാം. പിന്നെ നമുക്ക് ഇതിലോട്ട് കറിവേപ്പില, പുതിനയില, അതൊക്കെ ചെറുതായിട്ട് ചോപ്പ് ചെയ്തതാണ്. പിന്നെ ഒരു 2.5 പച്ചമുളക് ചെറുതായിട്ട് ചോപ്പ് ചെയ്തതാണ്. ഇത് ചിക്കൻ ക്യൂബാണ്, അത് നമുക്കിതിലോട്ട് പൊടിച്ചിടാം.
രണ്ടെണ്ണം ഇട്ടാൽ മതി. ചിക്കൻ ക്യൂബിലൊക്കെ ഉപ്പ് ഉള്ളതുകൊണ്ട് നമുക്ക് നോക്കിയിട്ട് ആഡ് ചെയ്താൽ മതി. ഒരു അര സ്പൂണ് അല്ലെങ്കിൽ ഒരു കാൽ സ്പൂണ്. പിന്നെ നമുക്ക് ഇതിലോട്ട് കുറച്ച് അധികം ഓയിൽ യൂസ് ചെയ്യണം. ഹെൽത്ത് നോക്കുന്നവരാണെങ്കിൽ നമുക്ക് ഒലിവ് ഓയിൽ യൂസ് ചെയ്യാം. നമുക്കിതിലോട്ട് ആഡ് ചെയ്യാം. ഇത് നന്നായിട്ട് നമ്മൾ മസാല കൈകൊണ്ട് നന്നായിട്ട് തിരുമുക. പിന്നെ ഇത് ഫുഡ് കളറാണ്. ഞാൻ ഫോട്ടോ ഒന്ന് റെഡ് കളറാവാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഓപ്ഷനിലാണ്, വേണമെങ്കിൽ യൂസ് ചെയ്താൽ മതി. അത് നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്യാം. ഇനി നമുക്ക് ചിക്കനിലോട്ട് ഈ മസാല നന്നായിട്ട് പുരട്ടി വെക്കുക. ഈ മസാല എല്ലാ ഭാഗത്തും ആവണം. നമ്മൾ ഇങ്ങനെ മാരിനേറ്റ് ചെയ്തിട്ട് ഒരു 2-3 മണിക്കൂർ ഫ്രിഡ്ജിൽ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചാൽ അത്രയും ഈ മസാല ഇതിലോട്ട് പിടിക്കുന്നതാണ്. ഈ മസാല തേച്ച് വെച്ചിട്ട് നമ്മൾ തലേന്ന് വെച്ച് പിറ്റേന്നാണ് നമ്മൾ ആക്കുന്നതെങ്കിൽ അത്രയും ടേസ്റ്റ് വരും. ഇനി ഇത് 2-3 മണിക്കൂർ നമുക്കൊന്ന് ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഇത് വലിയ ചിക്കൻ ആയതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടാൻ പ്രയാസമാണ്. അതുകൊണ്ട് നമുക്ക് കുക്കറിലോട്ട് ആഡ് ചെയ്തതിന് ശേഷം ഒരു വിസിൽ വെച്ചാൽ മതി. നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ഫ്രൈ ചെയ്തെടുക്കാം. കുക്കറിൽ അടിയിൽ നമുക്ക് ഒരു സ്പൂൺ ഒഴിച്ചാൽ മതി. ഇതിൽ ഓൾറെഡി ഓയിൽ ഉണ്ട്, എന്നാലും അടി പിടിക്കുന്നതുകൊണ്ട് കുറച്ച് മാത്രം. ഇനി നമുക്ക് കുക്കറിലോട്ട് ഈ ചിക്കന് ആഡ് ചെയ്യാം. അതുപോലെ ബാക്കിയുള്ള മസാലയും ഇതിലോട്ട് ഒരൊറ്റ വിസിലടിച്ചിട്ട് നമുക്ക് തിരിച്ചു വരാം. ഇനി നമ്മൾ കുക്കറിൽ ഒരു വിസിൽ വേവിച്ച ചിക്കനാണിത്. ഇനി നമ്മൾ പാനിലോട്ടിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഇനി ഇതിൽ കിടന്നിട്ട് ഈ ചിക്കനൊന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി ചെയ്തിട്ട് എടുക്കുക വേണ്ടത്. നമുക്ക് അത് വെയിറ്റ് ചെയ്യാം. ഇതിൽ നമ്മൾ വെള്ളം ആഡ് ചെയ്തിട്ടില്ല. ഇത് ചിക്കനിൽ നിന്ന് വരുന്ന വെള്ളമാണ്, ഓയിലുമാണ്. ഇത് നമ്മൾ തിരിച്ചും മറിച്ചും ഈ മസാല ഇതിലോട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് തിരിച്ചും മറിച്ചും നമുക്കിതൊന്ന് ഒന്ന് നല്ലോണം ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമ്മൾ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പ്ലേറ്റിലോട്ട് സെർവ് ചെയ്യാം. ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ മസാലയാണ്. ഗാർണിഷിങ്ങിന് കുറച്ച് നട്ട്സും ഇതിലോട്ട് ആഡ് ചെയ്യാം. ഇതൊക്കെ ഓപ്ഷനിലാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണിത്. എല്ലാവരും ട്രൈ ചെയ്യുക. സിമ്പിൾ റെസിപ്പിയാണ്. ജസ്റ്റ് ഒന്ന് മാരിനേറ്റ് ചെയ്താൽ മാത്രം മതി. വേറെ ഇത് ഉണ്ടാക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. എല്ലാവരും ട്രൈ ചെയ്യുക. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.